നന്നായി കഴുകി വെച്ച ബീഫ് വെള്ളം പോകാനായി മാറ്റിവെക്കാം. തക്കാളി, ഉള്ളി ക്രഷ് ചെയ്തത്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ്, കഴുകി മാറ്റിവെച്ച കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, 1 table spoon meet masala, 1/4 table spoon കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായി ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം.
ആ ഉള്ളിയും കൂടെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച് വെച്ച തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി യോജിപ്പിച്ച് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ശേഷം നമ്മൾ എടുത്തു വെച്ച പൊടികൾ കൂടി ആഡ് ചെയ്ത് ഒന്ന് ഇളക്കുക. അപ്പോൾ എല്ലാം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് ആവശ്യമാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി ഇളക്കി മൂടി വെച്ച് വേവിക്കുക. വേവുള്ള ഇറച്ചിയാണെങ്കിൽ 7ഓ 8ഓ വിസിൽ വരെ വന്നം. വേവില്ലാത്ത ഇറച്ചിയാണെങ്കിൽ 4ഓ 5ഓ വിസിലൊക്കെ മതിയാവുന്നതാണ്. ഇതിപ്പോൾ വേവുള്ള ഇറച്ചിയാണ്. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.